പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ അതേ ഒരു കാര്യം വീണ്ടും ഒന്നുകൂടെ ഓർപ്പിക്കാൻ വേണ്ടിയാണ്. ഈ സെപ്റ്റംബർ മാസം ഒന്നാം തീയതി മുതൽ ഒക്ടോബർ മൂന്നാം തീയതി വരെയും ഒരു പരിഹാര പ്രാർത്ഥന, പ്രായശ്ചിത്തം, പരിഹാരം, ഉപവാസം, ഇതിലൂടെ മാത്രമേ ദൈവജനത്തിന് വിടുതൽ പ്രാപിക്കാൻ പറ്റുകയുള്ളൂ. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറിയിൽ ഇത് പ്രത്യേകമായി എഴുതിയിട്ടുണ്ട്. ദൈവജനത്തിൻ്റെ പ്രാർത്ഥനകളും നിയോഗങ്ങളും സാധിക്കാൻ വേണ്ടി മുട്ടുകുത്തുക, ഉപവസിക്കുക, പരിഹാരം ചെയ്യുക, രാത്രിയുടെ യാമങ്ങളിൽ ഉറക്കം നിലവിളിക്കുക. ചില കുടുംബങ്ങളിലൊക്കെ വിവാഹ തടസ്സം, ജോലി തടസ്സം, മക്കളില്ല, സാമ്പത്തിക ക്ലേശങ്ങൾ, ബിസിനസ് പരാജയങ്ങൾ, കൃഷി പരാജയങ്ങൾ, മദ്യപാനം, അതുപോലെ കലഹം, ഭിന്നത, ജഡത്തിൻ്റെതായ അരൂപികൾ, എത്ര പ്രാർത്ഥിച്ചിട്ട് മാറാൻ പറ്റാത്ത അവസ്ഥ, തലമുറ തലമുറകൾ വിട്ടുപോവുക, കൊച്ചു കുട്ടികൾക്കുണ്ടാകുന്ന രോഗങ്ങൾ, പെട്ടെന്നുള്ള മരണം, അപകടങ്ങൾ, ആത്മഹത്യ, അതുപോലെ ഇതെല്ലാം പ്രിയപ്പെട്ട സഹോദരങ്ങളെ വരാൻ കാരണം ചിലപ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽ ഒന്നാം പ്രമാണ ലംഘനങ്ങൾ, അഞ്ചാം പ്രമാണ ലംഘനങ്ങൾ, വേലക്കാർക്ക് കൂലി കൊടുക്കാതിരിക്കുന്ന അവസ്ഥ, ഇങ്ങനെ പല വിധത്തിൽ കണ്ണുനീരും, മാതാപിതാക്കളുടെ കണ്ണുനീര്, അതുപോലെ അയൽവക്കം കാരണം എല്ലാം പറയാൻ പറ്റത്തില്ല. എങ്ങനെയെങ്കിലും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ദൈവനിഷേധ പ്രവൃത്തികൾ, നിരീശ്വര ചിന്തകൾ, ഇതെല്ലാം മൂലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ പറ്റാത്ത വിധത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളുണ്ടാകും. നമുക്ക് അതിന് പരിഹാരം ചെയ്യാം, ഒരുമിച്ച് പരിഹാരം ചെയ്യാം. നിങ്ങളോടൊപ്പം ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ മുപ്പത്തി മൂന്ന് ദിവസം ഇതിൽ പങ്കുചേരുന്ന ഓരോരുത്തർക്കും വേണ്ടി, അവർക്കെല്ലാവർക്കും വേണ്ടി എൻ്റെ പ്രാർത്ഥനയും എൻ്റെ വിശുദ്ധ കുർബാനയും കുരിശിൻ്റെ വഴികളും മറ്റ് പ്രാർത്ഥനകളെല്ലാം ഈ പ്രാ ഇതിൽ പങ്കുചേരുന്ന ഓരോരുത്തർക്കും അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയാണ്. നമുക്കൊരുമിച്ച് പോകാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. ആമേൻ.